ഹലോ, ചെമ്പനീർ പൂവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് വന്നു. എല്ലാവരും കൂടെ ഇറങ്ങി. അപ്പോൾ തന്നെ നമ്മുടെ ഭാമ പറയുന്നുണ്ട്, പോയിട്ട് ആരതി തട്ടെടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ആരതി തട്ടെടുത്തിട്ട് വരും. ആരതി തട്ടെടുത്തിട്ട് വന്നിട്ട് ഒഴിയാൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അച്ഛമ്മ പറയും, പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ രേവതി രേവതിക്ക് കൊടുക്ക്, രേവതിയല്ലേ ആദ്യം കയറി വന്ന മരുമകൾ, മുറ തെറ്റിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി പറയും. അപ്പോൾ എന്നിട്ട് രേവതി ഇങ്ങനെ അച്ഛമ്മേനെയും സച്ചിയെ നോക്കും. അപ്പോൾ സച്ചി എല്ലാവരും പറയും, എടുക്ക്, അച്ഛമ്മ പറഞ്ഞതല്ലേ എടുക്കുമെന്ന് പറയും. അങ്ങനെ രേവതിക്ക് കൊടുക്കും. രേവതിക്ക് കൊടുത്തിട്ട് നമ്മുടെ ചന്ദ്ര മാറി നിൽക്കുമ്പോൾ അച്ഛമ്മ വീണ്ടും പറയും, നീയും കൂടെ പിടിക്ക്, രണ്ടാളും കൂടെ ചെയ്തോന്ന് പറയും. അപ്പോൾ രേവതി അല്ല നമ്മുടെ ചന്ദ്ര ഇങ്ങനെ മടിച്ച് നിൽക്കും. അപ്പോൾ തന്നെ എന്തേ നിനക്കെന്താ അടുത്തിട്ട് പിടിക്കാൻ എന്താ മടിയുണ്ടോ, ചമ്മലുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം അവർ രണ്ടാളും കൂടെ പിടിച്ചിട്ട് ആരതിയൊക്കെ ഒഴിയും. ആരതി ഒഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതിയോട് പോയിട്ട് ഈ ആരതി തട്ട് പുറത്ത് പോയിട്ട് തട്ടാൻ വേണ്ടി പറയും. അപ്പോൾ തട്ടാൻ വേണ്ടി പോകുമ്പം രേവതി തട്ടാൻ വേണ്ടി പോകുമ്പോൾ അച്ഛമ്മ വീണ്ടും നിർത്തിക്കും. എന്നിട്ട് നിനക്ക് തന്നെയല്ലേ എല്ലാം ചെയ്യണമെന്ന് വലിയ നിർബന്ധം, നീ തന്നെ പോയി തട്ടുന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് പറയും. ചന്ദ്ര പിന്നെ ഒന്നും പറയാതെ അത് തട്ടിയിട്ട് വരും. ആ സമയം കൊണ്ട് കൈ ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറും. എന്നിട്ട് നമ്മുടെ ഭാമയോട് ചന്ദ്ര പറയും, ഇതാണ് ഈ സ്ത്രീയുടെ ഒരു പ്രശ്നം, കിട്ടിയ അവസരം നോക്കി എന്നെ അപമാനിക്കും, അതും ആ രേവതിയുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ ഭാമ പറയും, ഒന്ന് ക്ഷമിക്ക് ചന്ദ്ര, രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് പോവില്ലേ, എന്നിട്ട് പിന്നെ അതുവരെ ഒന്ന് ക്ഷമിക്കുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയും, ഒന്ന് പോട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം, ആ പൂക്കാരിക്ക് ഞാൻ നല്ലോണം കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറയും, വെച്ചിട്ടുണ്ടെന്നിങ്ങനെ പറയും. അതിനിടയിൽ നമ്മുടെ ചന്ദ്ര ആരതി എടുക്കാൻ പോയ സമയത്ത് ശ്രുതി ആകെ ടെൻഷൻ അടിച്ച് പുറകോട്ടൊക്കെ നോക്കുന്നുണ്ട്, വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കണ്ടിട്ട് നമ്മുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ശ്രുതി ആരെയും നോക്കുന്ന ആരെങ്കിലും വരാനുണ്ടോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ വീടും പരിസരമൊക്കെ ഒന്ന് നോക്കിയതാണ്, ഇനി എവിടെയല്ലേ കഴിയേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, ഞാൻ ഈ വീട് മൊത്തം ഈ പരിസരം മൊത്തം ചുറ്റി കാണിച്ചു തരാൻ ശ്രുതിക്കെന്ന് പറയും. അപ്പോൾ സച്ചി വീണ്ടും അവനെ ആക്കും. അതായത് പിന്നെ കാശ്മീറല്ലേ ചുറ്റി കാണിക്കാൻ വേണ്ടിയിട്ട്. സച്ചി കിട്ടിയ അവസരമൊന്നും പാഴാക്കുന്നില്ല. അങ്ങനെ അതവിടെ കഴിഞ്ഞിട്ട് പിന്നെ അവരകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് അവിടെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ അകത്തേക്ക് ഹാളിൽ കയറിയിട്ട് അവിടെ നിന്നു, ഒന്നുമില്ല അവിടെ നിന്നു. അപ്പോൾ തന്നെ നമ്മുടെ സച്ചി ഇടയ്ക്ക് കയറിയിട്ട് പറഞ്ഞു, ഇതെന്താ ട്രാഫിക് ജാമോ, ഇവിടെ എന്താ ബ്ലോക്കായത്, ഇവിടെ എന്താ നിന്ന് പോയത്, അങ്ങോട്ട് മാറി നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിനെ അങ്ങോട്ടേക്ക് തള്ളി തള്ളിയിടും. അപ്പോൾ ശ്രുതി പോയിട്ട് പിടിക്കും, കൈയൊക്കെ പിടിക്കും. എന്നിട്ട് ശ്രുതി പറയും, നീ എന്തിനാടാ നിനക്ക് പോകണമെങ്കിലൊന്ന് എന്നോട് പറഞ്ഞാൽ പോരെ, മാറുമെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ മാറി തരില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചി പറഞ്ഞു, ശരീരത്തിന് ഉറപ്പ് വേണടാ, ഉറപ്പ് കണ്ട എൻ്റെ മസിൽ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വെറുതെ ചൊറയാകും അവൻ, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അവൻ ഇതാക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മുടെ അച്ഛനും അച്ഛമ്മയും പറയും, അതത്രയേ ഉള്ളൂ. എന്നിട്ട് ഉള്ളിൽ വന്നിട്ട് നമ്മുടെ ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ പറയും, ഇതെന്താ എല്ലാവരും ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്, പോയിട്ട് പാലും പഴവും എടുത്തിട്ട് വാന്ന് പറയും രേവതിയോട്. എന്നിട്ട് അവിടെ നിന്ന് നിന്ന് പാലിൽ ബദാം പൗഡർ ചേർക്കണം എന്ന് പറയും. അപ്പോൾ രേവതി പറയും, അയ്യോ ബദാം പൗഡർ തീർന്നു പോയി എന്ന്. അപ്പോൾ നമ്മളെ സച്ചി പറയും, എന്നാൽ പിന്നെ കുറച്ച് ബ്ലീച്ച് കലക്കി കൊടുക്കുമെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ അതൊക്കെ ഇതൊക്കെ എന്നിട്ട് പാലെടുത്തിട്ട് വരാൻ വേണ്ടി പറയും. രേവതി അങ്ങോട്ടേക്ക് പോകും.
അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയും, ചന്ദ്രൻ ഇവരെ ഒന്ന് പൂജാമുറിയിൽ പോയിട്ട് വിളക്കൊന്ന് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ, എല്ലാം നിന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയും. എന്നിട്ട് അവനെ ഇവരെ പൂജാമുറിയിൽ കൊണ്ടുപോകും. അവിടെ എത്തിയിട്ട് നമ്മുടെ ചന്ദ്ര പറയും, നീ ഇവിടെ വിളക്ക് തെളിയിക്കുമ്പോൾ ഇവിടെ മൊത്തം പ്രകാശം പരക്കണം എന്ന് പറയും. അപ്പോൾ നമ്മുടെ സച്ചി വീണ്ടും പറയും, അങ്ങനെയാണെങ്കിൽ ഒരു വൈക്കോൽത്തോലെടുത്ത് കത്തിച്ചാൽ മതി, അങ്ങനെ അങ്ങ് മൊത്തം പ്രകാശമായിരിക്കും എന്ന് പറയും. അപ്പോൾ ചന്ദ്ര വീണ്ടും പറയും, അവനോടൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞാട്ടെ എന്നൊന്ന് അച്ഛനോട് പറയും. അങ്ങനെ വീണ്ടും മിണ്ടാണ്ടിരിക്കാൻ പറയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വീണ്ടും പറയും, നീ പ്രകാശം പരത്തുമ്പോൾ നീ ഇവിടെ കാലെടുത്ത് വെച്ചതോടുകൂടി ഇവിടുത്തെ കെട്ടതൊക്കെ പുറത്ത് പോകണം എന്നിങ്ങനെ പറയണം, അല്ല പറയും. അപ്പോൾ സച്ചി വീണ്ടും പറയും, ഏ അപ്പോൾ നിങ്ങൾ പുറത്തു പോകാൻ പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കും വീട്ടിൽ നിന്ന്. അങ്ങനെ സച്ചി ഇങ്ങനെ ഓരോന്ന് പറയും. അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ അവർ താഴെ എത്തും. നമ്മുടെ രേവതി പാലെടുത്ത് കൊണ്ടുവരും. ശ്രുതിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലായിരിക്കും, വേർക്കുന്നൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയും ചെയ്യും, എന്തെങ്കിലും ടെൻഷനുണ്ടോ, ആകെ മൊത്തം വേർക്കുന്നുണ്ടല്ലോ എന്ന്, ചൂട് കൂടിയതുകൊണ്ടാണെന്ന് പറയും. എന്നിട്ട് ഫാനിൻ്റെ സ്പീഡ് കൂട്ടാൻ രേവതിയോട് പറയും. അതിലിടക്ക് പാലും പഴമൊക്കെ തിന്നാൻ വേണ്ടി പറയും. പാല് കുടിക്കുമ്പം നമ്മുടെ ശ്രുതി ഇങ്ങനെ മൊത്തം ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പോകും. കുറച്ച് കുടിച്ചിട്ട് പകുതി അവൾക്ക്, ബാക്കി അവൾക്ക് കൊടുക്കുമെന്നിങ്ങനെ ചന്ദ്ര പറയും. അപ്പോൾ നമ്മുടെ സച്ചി വീണ്ടും പറയും, അവനാർക്കും അങ്ങനെ കൊടുത്ത് ശീലമൊന്നുമില്ല ഇങ്ങനെ പറയും. അവൾക്ക് സ്വയം എല്ലാം സ്വയം അടക്കി പിടിച്ച ശീലമുള്ളൂ എന്ന്. അങ്ങനെ എന്നിട്ട് ശ്രുതിക്ക് കൊടുക്കാൻ പറയും. എന്നിട്ട് പഴം പാല് ശ്രുതിക്ക് കൊടുത്തിട്ട് പഴം ശ്രുതി തിന്നും. അപ്പോൾ വീണ്ടും സച്ചി പറയും, പഴം അവൻ അവൻ ഒറ്റ കഥ തിന്നും, നീ നോക്കിക്കോന്ന് ശ്രീകാന്തിനോട് പറയും. എന്നിട്ട് ബാക്കി അവൾ അവന് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചന്ദ്ര പറയും. അങ്ങനെ പഴമൊക്കെ തിന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ അതിലിടയ്ക്ക് നമ്മുടെ കൂട്ടുകാരി ശ്രുതിയോട് ഇങ്ങനെ ഒരു, നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ആർക്കും സംശയം വരുത്തല്ല, ഫ്രീ ആയിട്ട് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉപദേശിക്കും. അപ്പോൾ സച്ചി വീണ്ടും ചോദിക്കും, അതെന്താ ഒരു രഹസ്യം പറച്ചിലൊക്കെയെന്ന്. അവർക്ക് പലതും പറയാനുണ്ടാവുമെന്ന് ചന്ദ്രയും പറയും. ആ സമയത്താണ് പോലീസ് വരുന്നത്. എന്നിട്ട് പോലീസിനോട് ചോദിക്കും, എന്താ കാര്യം എന്നിങ്ങനെ അച്ഛൻ ചോദിക്കും. അപ്പോൾ ചന്ദ്ര പറയും, വേറെ എന്തിന്, ഇതാ ഇവൻ തന്നെയായിരിക്കും എന്തെങ്കിലും ആരെങ്കിലും അടിച്ചിട്ട് എന്തെങ്കിലും ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ കറക്റ്റ് തന്നെ ആരെ ചോദിച്ചിട്ടാന്ന് പറയും. അപ്പോൾ സച്ചിയെ കാണാൻ തന്നെ വന്നതെന്നും പറയും. എന്നിട്ട് പുറത്ത് കിടക്കുന്ന കാർ ആരുടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അത് വാടകയ്ക്ക് എടുക്കുന്ന കാറാണ്, എൻ്റെ കാർ വർക്ക്ഷോപ്പിലാണെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഇന്ന് രാവിലെ ഒരാൾ കയറിയില്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ഇന്ന് രാവിലെ ഒരാളല്ല കുറേ ആൾ കയറിയിട്ടുണ്ടെന്ന് പറയും. ആരാണെന്ന് മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കും. അപ്പോൾ തന്നെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി ഞെട്ടും. എന്നിട്ട് പിന്നെ ഇവനെ അറിയാമെന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ സച്ചി ഇങ്ങനെ കാര്യങ്ങൾ പറയും, രാവിലെ നല്ല കണ്ടാൽ ആരും മാന്യനാണെന്ന് തോന്നിയിട്ടാണ് എൻ്റെ കാറിൽ കയറ്റിയത്, പക്ഷേ ഇവൻ്റെ വർത്താനം, ഇവനൊരു പെണ്ണിനെക്കുറിച്ച് വളരെ മോശമായിട്ട് കാറിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അവളെ ജീവിക്കാൻ വിടില്ല, അവളൊരു ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവും. എന്നിട്ട് അവിടെ വെച്ചിട്ട് അവന് മാത്രമല്ല അവൻ്റെ കൂട്ടുകാരെന്നൊക്കെ. എന്നിട്ട് സച്ചി പറയും, അതൊന്നും ഇവിടെ ഇവരെ മുന്നിൽ വെച്ച് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്, വേണ്ടാത്തൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ കസ്റ്റമറല്ലേന്ന് വെച്ചിട്ട് കുറേ ക്ഷമിച്ചു, പക്ഷേ പിന്നെയും പറ്റാതിരുന്നപ്പോൾ ഞാൻ ഇറക്കി വിട്ടു. ഒരു നാലെണ്ണം നല്ലോണം കൊടുത്തു. എന്നിട്ട് ഞാൻ അവൻ്റെ അവനെ ഓടിപ്പിച്ചു. ബാക്കിൽ തന്നെ പോകാൻ നോക്കുമ്പോഴാണ് അച്ഛൻ വിളിച്ചത്, അതുകൊണ്ടാണ് മിസ്സായി പോയത്, അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം തന്നെ സുധി പറഞ്ഞു, നീ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയത്, ഏതൊരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞു എന്ന് വെച്ചിട്ട് നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോകണോ, ഒരു നല്ല ദിവസമായിട്ട് നീ ഇന്ന് പോലീസുകാരെ എൻ്റെ വീ എൻ്റെ കല്യാണത്തിന് വീട്ടിൽ വരുത്തിച്ചില്ലേ, ഇവിടെ വരുത്തിച്ചില്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി വീണ്ടും പറയും, ഏതൊരു പെണ്ണിനെ കുറിച്ചും അങ്ങനെ പറയാൻ പാടില്ല, ഇപ്പം നിൻ്റെ വീട്ടിലുള്ള പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞെങ്കിൽ നീ സഹിക്കുമോ? അങ്ങനെയെല്ലാം സച്ചി പറഞ്ഞു. അപ്പോൾ ചന്ദ്രയും വീണ്ടും പറഞ്ഞു, നിനക്ക് ഈ നല്ലൊരു ദിവസമായിട്ട് നീ എന്താ പറയുക നാണക്കേട് ഉണ്ടാക്കാനായൊരു സന്തതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രയും പറയും. എന്നിട്ട് ഇവനെ അറസ്റ്റ് ചെയ്യാനല്ലേ സാറ് വന്നത്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോന്ന് ചന്ദ്രയും പറയും. അപ്പോൾ രേവതി വീണ്ടും അതിലിടയ്ക്ക് വന്നിട്ട് പറയും, ഏയ് അങ്ങനെയൊന്നും വേണ്ട, ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്ന് ആരെയും ഒന്നും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ അച്ചമ്മയും പറയും, ഇവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. എന്നിട്ട് എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ അറസ്റ്റ് ചെയ്യാനാണോ വന്നതെന്ന് ചോദിക്കും പോലീസിനോട്. അപ്പോൾ പോലീസ് പറയും, അല്ല കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയും. എന്നിട്ട് പോലീസ് വീണ്ടും ചോദിക്കും, ആ പെണ്ണിൻ്റെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് ഉണ്ടോ, ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നെങ്ങാനും പറഞ്ഞോ സച്ചിയോട് പോലീസ് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അങ്ങനെ ആലോചിക്കുന്ന പോലെയെല്ലാം ആക്കും. അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എന്ന് പറയുന്നിടത്താണ് നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നമ്മുടെ ശ്രുതിക്കും കൂട്ടുകാരിക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.